Praise the Lord. ദൂരത്തും ചാരത്തുമായി നിന്ന് ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ അല്പസമയം നടക്കുവാനും ശരീരം ഒന്ന് വിയർക്കുവാനും ഒക്കെ ആയിട്ടാണ് ഈ കടൽക്കരയിലൂടെ ആമീൻ നടക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന ഒരു ദൈവവചനമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. എന്നോടൊപ്പം ചേർന്ന് പറയാമോ? പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രമെന്ന്. ഹല്ലേലൂയ. ഞാൻ ഈ വചനം പറയുമ്പോൾ പ്രഭാതം തൊട്ട് ഈ സമയം വരെയും നമ്മെ കാത്ത് പരിപാലിച്ച് നമ്മുടെ ജീവനെ അപകടത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് നമ്മെ കാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന വലിയ ദൈവസ്നേഹം. എത്രയെത്ര അപകടങ്ങൾ രാവിലെ നമ്മുടെ കൺമുമ്പിൽ സംഭവിച്ചു നമ്മൾ വാർത്തയിലൂടെ കണ്ടു. എങ്കിലും നമ്മുടെ ജീവനും ഭക്തിക്കും ആവശ്യമായതൊക്കെ തന്ന് നമ്മുടെ തലയിലൊരു മുടി പോലും പൊഴിയുന്ന അറിയുന്ന പൊഴിയുന്ന അറിയുന്ന ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്നത് ഓർത്താൽ നാം ദൈവത്തിന് നന്ദി പറയണം. ഹല്ലേലൂയ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്നൊക്കെ തിരുവെഴുത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. അപ്പം ദൈവം നമുക്ക് നൽകുന്ന ദാനങ്ങൾ ഓർത്താൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. ഈ പ്രഭാതത്തിൽ സൂര്യനെ നമുക്കാവശ്യമായി വെളിച്ചം തന്ന്, ഓക്സിജൻ തന്ന് നമ്മളെ കാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, നമ്മൾ ഹോസ് ഹോസ്പിറ്റലിലൊക്കെ പോയാൽ ഒരു മണിക്കൂർ ഓക്സിജൻ നമുക്ക് തരുന്നതിന് ഞാൻ പറഞ്ഞു കേട്ടുള്ള മുന്നൂറ് രൂപയാണെന്നാണ്. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഓക്സിജൻ വേണമെങ്കിൽ ഇരുപത്തിനാല് മൂന്ന് എഴുപത്തിരണ്ട് ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം. എന്നാൽ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ആമെ ശ്വസിക്കുന്ന ഈ ഓക്സിജനെ, ഈ വായുവിനെ നമ്മൾ ഒരു പൈസയും കൊടുക്കാതാണ് നമ്മൾ ശ്വസിക്കുന്നത്. എനിക്ക് ഏകദേശം ഇപ്പോൾ ഏകദേശം അൻപത്തി ഒമ്പത് വയസ്സായി. ഈ അൻപത്തി ഒൻപത് വയസ്സ് ഞാൻ ശ്വസിച്ച ഓക്സിജന് അഥവാ ഈ വായുവിന് ഒരു രൂപ പോലും കൊടുക്കാതെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയതാണ്. മാത്രമല്ല, ഞാൻ ഭക്ഷിച്ച ആഹാരങ്ങളും ഞാൻ കുടിച്ച വെള്ളവും മാത്രമല്ല എൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിന് ആവശ്യമായതെല്ലാം തന്നത് ദാനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പണിയെടുത്തിട്ടല്ലേ എന്ന്. അതേ, ഒരുപക്ഷെ നിങ്ങൾ പണിയെടുത്തിട്ടുണ്ടായിരിക്കാം. ഭൂമിയിൽ മനുഷ്യൻ പണിയെടുക്കണമെന്നുള്ളത് നിയമമാണ്. നമ്മൾ പണിയെടുക്കുന്നെങ്കിലും നമുക്ക് ആരോഗ്യം തന്നത് ദൈവമാണ്. അതും ദൈവത്തിൻ്റെ ദാനമാണ്. അങ്ങനെ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ചേർന്ന് പറയുവാൻ കഴിയണം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അതേ ശ്രോതാവേ, ഈ ലോക ജീവിതത്തിൽ ദൈവം നമുക്ക് തന്ന ദാനങ്ങളെ ഓർത്താൽ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതി വരികയില്ല. അത്രമാത്രം നാം ദൈവത്തോട് കടപ്പെട്ടവരാ.
എന്നാൽ മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്? ദൈവം ചെയ്ത ഉപകാരങ്ങളും ദൈവം ചെയ്ത നന്മകളുമെല്ലാം മറന്ന് ദൈവത്തോട് പിറുപിറുക്കുന്നവരാണ്. ഇന്ന് പകൽ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്കുള്ള കാറും വീടും നിങ്ങൾക്കുള്ള ജോലിയും ആരോഗ്യവും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ എല്ലാ സമ്പത്തുകളും എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് ദൈവം ദാനം ചെയ്തതിനെ ഓർത്ത് നിങ്ങൾ അനുദിനം പറയണം, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രമെന്ന്. ഹല്ലേലൂയ. നിങ്ങൾക്കങ്ങനെ തോന്നുന്നെങ്കിൽ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ കരമുയർത്തി ദൈവത്തോട് പറ, ഹല്ലേലൂയ കർത്താവേ, ഇതെല്ലാം അങ്ങയുടെ ദാനമാണ്. ഈ കാണുന്ന കടലിനെ അനന്തവിശാലമായി നിർത്തിയിരിക്കുന്നതും വലിയ തിരമാലകൾ അടിച്ചുയർന്നു വരുമ്പോഴും അത് കരയെ മൂടാതെ വണ്ണം മൂടാതെ വണ്ണം മണൽ കൊണ്ട് അതിരിട്ട ദൈവമേ, ഈ കടലിൽ എണ്ണിയാ തീരാത്ത പോലെ അസംഖ്യമായ മത്സ്യങ്ങളെ തന്നവൻ, ഹല്ലേലൂയ, ഇതെല്ലാം അങ്ങയുടെ ദാനമാണല്ലോ. ഞാൻ ഈ കാണുന്ന പ്രകൃതിയിൽ കാണുന്ന എല്ലാ സൃഷ്ടികളും അങ്ങയുടെ ദാനമാണ്. അതിന് നടുവിലെല്ലാം അടക്കി വാഴുവാൻ എനിക്ക് തന്ന ആയുസ്സും എനിക്ക് തന്ന ആരോഗ്യവും ഞാനത് ഓർത്തങ്ങേ സ്തുതിക്കുകയാണ്. എല്ലാം അങ്ങയുടെ ദാനമാണ്. അതേ സ്നേഹിത, താങ്കൾ ജനിച്ചപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, എല്ലാം ദൈവം തന്നതാണ്. ഇന്ന് നിങ്ങൾക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ ദാനമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുവാൻ കഴിയണം. ഇന്ന് പകൽ ദൈവം ചെയ്ത ഉപകാരങ്ങളാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ കാരണമാകുന്നത്. നമുക്കറിയാം, ഈ ഭൂമി ജീവിക്കുമ്പോൾ ഓരോ ദിവസവും മനുഷ്യന് അനവധി ആവശ്യങ്ങളുണ്ട്. ഭാര്യയുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്, കുടുംബമുണ്ട്. വളരെ ഉത്തരവാദിത്തമുള്ള ജീവിതമാണ് മനുഷ്യൻ ചെയ്യുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ഉത്തരവാദിത്തമുള്ള മനുഷ്യൻ പലപ്പോഴും കഷ്ടതയുടെയും പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. അങ്ങനെയുള്ള ജീവിത സാഹചര്യത്തിലും നമ്മൾ പതറിപ്പോകാതെ വിശ്വാസത്താൽ ദൈവമുഖം അന്വേഷിക്കുന്നെങ്കിൽ നിന്റെ സകല പ്രശ്നങ്ങൾക്കും കർത്താവ് മറുപടി നൽകും. നമുക്കറിയാം, വഞ്ചിയുമെടുത്ത് മത്സ്യത്തെ പിടിക്കാൻ പോകുന്ന വള്ളക്കാർക്ക് എവിടെയാണ് മത്സ്യമെന്ന് അവർക്കറിയില്ല. എന്നാൽ അവർ ലക്ഷ്യത്തിലേക്ക് അങ്ങ് പോവുകയാണ്. ആ ലക്ഷ്യത്തിലെത്തി അവർ അവരുടെ വല വീശുന്നു, അവർ ചൂണ്ടയിടുന്നു, അവർക്കിഷ്ടം പോലെ പടക് നിറച്ച് മത്സ്യങ്ങളുമായി അവർ മടങ്ങി വരുന്നു. അതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ഭൂമിയിലുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ഇന്ന് പകലിൽ വചനം കേൾക്കുന്ന ശ്രോതാവേ, നാം ദൈവത്തെ സ്തുതിപ്പാൻ കഴിയണം. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം നാം മറ്റാർക്കും കൊടുക്കരുത്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ, ദൈവം ആദിയിൽ ആകാശവും ഭൂമി സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യമായിരുന്നു, ആഴത്തിന്മേൽ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവിന്മേൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു എന്നുള്ളത്. അതേ ഒന്നുമില്ലാത്ത ശൂന്യതയിൽ നിന്ന്, പാഴും ശൂന്യമായ അനുഭവത്തിൽ നിന്ന് ഈ പ്രകൃതി ഇത്ര മനോഹാരിതമായി സൃഷ്ടിച്ച് നമുക്ക് പാർക്കുവാനായി തന്ന ദൈവത്തിൻ്റെ ആ പറഞ്ഞു തീരാത്ത ദാനം ഓർത്താൽ എങ്ങനെ ദൈവത്തെ സ്തുതിക്കാതിരിക്കും? ഹല്ലേലൂയ. ഇന്ന് മനുഷ്യന് ദൈവത്തെ സ്തുതിക്കുവാൻ മടിയുള്ളവരാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ പറയട്ടെ, നാം ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കണം. ഹല്ലേലൂയ.
താങ്കളുടെ ജീവിതം കർത്താവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് താങ്കൾ ദൈവത്തിന് അനുഭവിക്കുന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയണം. അതേ, ഇന്ന് പകൽ ഞാൻ ഈ വചനം പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ട് എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? പരിശുദ്ധ ദൈവമേ, അങ്ങ് തന്ന ദാനത്തിനായി സ്തോത്രം. എനിക്കുള്ള ജീവിതവും എനിക്കുള്ള കുടുംബവും എൻ്റെ നന്മകളും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ മാതാപിതാക്കളും എൻ്റെ ജോലിയും എൻ്റെ ആരോഗ്യവും എനിക്ക് തന്ന വാഹനങ്ങളും വീടുമെല്ലാം അങ്ങയുടെ ദാനമാണ്. ഞാനൊന്നും ഈ ഭൂമിയിൽ കൊണ്ടുവന്നില്ല, എല്ലാം അങ്ങ് തന്നതാണ്. അതുകൊണ്ട് അങ്ങേ സ്തുതിക്കുന്നു. അവിടുന്ന് തന്ന വലിയ ദാനത്തിനായി സ്തോത്രം. പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കഷ്ടതകളിൽ, എൻ്റെ പ്രയാസങ്ങളിൽ, എൻ്റെ രോഗങ്ങളിൽ, എൻ്റെ ഞെരുക്കങ്ങളിൽ, എൻ്റെ ദാരിദ്ര്യങ്ങളിൽ എന്നെ ആശ്വസിപ്പിച്ച് വഴി നടത്തിയ ദൈവമേ, അങ്ങേക്ക് ഞാൻ സകല നന്മയും പുകഴ്ച അർപ്പിക്കുകയാണ്. എൻ്റെ ഈ ഭൂമിയിലെ ജീവിതകാലം മുഴുവൻ അങ്ങയോട് ചേർന്ന് വസിപ്പാൻ അങ്ങെനിക്ക് കൃപ നൽകണമേ. അങ്ങൻ്റെ പിതാവായി അങ്ങയുടെ മകളായി ജീവിപ്പാൻ, മകനായി ജീവിപ്പാൻ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അവിടുന്ന് എന്നോട് കനിവ് തോന്നണമേ. ആമേൻ.